നമസ്കാരമുണ്ട്. Angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എളവൂർ കവലയാണ്. എളവൂർ കവല ജംഗ്ഷനിലാണ്. എളവൂർ കവല ജംഗ്ഷനിൽ ഒരു അരമണിക്കൂർ മുന്നേ ഇവിടെ ഇവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ആക്സിഡന്റ് ഉണ്ടായത് ഒരു ദോസ്തുകാരൻ ഓവർടേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പെട്ടി ഓട്ടോറിക്ഷ ദേ അവിടെ കിടപ്പുണ്ട്. പെട്ടി ഓട്ടോറിക്ഷ ലേറ്റ് ആയതുകൊണ്ട് കാക്കൊണ്ട് ഞാൻ ഇടാം. ഓട്ടോറിക്ഷയുടെ സൈഡിൽ ഇടിച്ചിട്ട് ഈ ഓട്ടോറിക്ഷ ഡിവൈഡർ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇടിച്ച് കയറിയിട്ട് അപ്പുറത്ത് ഒരു കണ്ടെയ്നർ കണ്ടെയ്നർ ലോറിക്കിട്ട് ഒരു പടപടച്ച് ആളുടെ രണ്ട് കാലിനും എന്തോ കുഴപ്പമുണ്ട്, വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വാഹനങ്ങൾ ഇവിടെ എളവൂർ കവലയിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങടേക്ക് തിരിയാൻ, സർവീസ് റോഡിലേക്ക് തിരിയുമ്പോൾ ശ്രദ്ധിച്ച് തിരിയുക, ബ്രേക്ക് ചവിട്ടുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക. സൂക്ഷിച്ച് ഓടിച്ചാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ തിരിച്ചെത്തും എന്നുള്ളൊരു ബോധ്യം നമ്മുടെ എപ്പോഴും മനസ്സിലുണ്ടായാൽ നമുക്ക് വീട്ടിലെത്താൻ പറ്റും. ഓക്കെ.
ഓർക്കാവല ജംഗ്ഷനിൽ തന്നെയാണ് ആക്സിഡന്റ് നടന്നത്. അവിടെ സർവീസ് റോഡിലേക്ക് കയറുന്ന ഒരു സ്ഥലമാണ്. എൻ എച്ച് നിന്ന് സർവീസ് റോഡിലേക്ക് കയറുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു കണ്ടെയ്നർ റോഡ് തിരിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആപ്പക്കാരൻ ചെടികളൊക്കെ ഏറ്റി വന്ന അതാണ്. അപ്പോൾ അതിനെ വെട്ടിപ്പൊളിച്ചെടുക്കാൻ വന്ന ഫയർഫോഴ്സുകാരും ആംബുലൻസൊക്കെയാണ്. അപ്പോഴേക്കും ഇവിടുത്തെ നാട്ടുകാർ സഡൻ അത് വെട്ടിപ്പൊളിച്ച് ആളെ രോഗീനെ ആശുപത്രിയിൽ എത്തിച്ച്. രണ്ട് കാലിനുമാണ് പരിക്കിരിക്കുന്നത്. ഈ ദോസ്തുകാരനാണ് ഓവർടേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിൽ നടുക്കൂടെ വന്നപ്പോൾ ലെഫ്റ്റിലേക്ക് വെട്ടിച്ചതാണ്. അപ്പോൾ ഈ ആപ്പയുടെ സൈഡിൽ തട്ടിയിട്ട് ചെടികളൊക്കെ തേറ്റി അരി മേടിക്കാൻ കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. അതിൽ തട്ടിയിട്ട് ഇത് പോയി ഡിവൈഡിൽ കൂടെ കയറി ഇറങ്ങി സർവീസ് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന കണ്ടെയ്നറിന്റെ മൂട്ടിൽ ചെന്ന് ഇടിച്ചു. കണ്ടെയ്നറുകാരൻ്റെ മൂട്ടിൽ ചെന്ന് ഇടിച്ചപ്പോൾ ഉള്ള ആഘാതത്തിൽ ഈ ഓട്ടോറിക്ഷക്കാരൻ്റെ രണ്ട് കാലിനും കംപ്ലൈന്റ് ഉണ്ട്, പരിക്ക് നന്നായിട്ട് പരിക്കുണ്ട്. അപ്പൊ എന്താ പറയാ, അതിന്റെ സ്റ്റീറിംഗ് ഒക്കെ ഇടിച്ച് ജാമായിരിക്കുന്നതുകൊണ്ട് കാല് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അത് വെട്ടിപ്പൊളിച്ചിട്ടാണ് എടുത്തത്. ഇവിടുത്തെ നാട്ടുകാർ അത്രയ്ക്ക് ഉഷാറായതുകൊണ്ട് പെട്ടെന്ന് പരിപാടികളൊക്കെ തീർത്ത് ആളെ രോഗീനെ എൽ എഫ് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഈ സൈഡിലാണ് ഈ ദോസ്തിന്റെ ഇടിച്ചത്. ഈ ഇടിച്ചിട്ട് ഈ വണ്ടി ഇടിച്ച വഴി ആപ്പ തിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പൊ പോലീസും ഫയർഫോഴ്സൊക്കെ എത്തി. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതുപോലെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ.